എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഏത്തപ്പഴവും അവലും വെച്ചിട്ട് ഒരു അടിപൊളി പലഹാരമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 2.5 കപ്പ് അവലിട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്കിതിലോട്ടുണ്ടല്ലോ ഒരു 3 ഏലക്കയുടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതായിട്ട് ഇളക്കിയൊന്ന് വറുത്തെടുക്കണം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ അവലൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. അത് നോക്കിയാൽ ഈ പരുവത്തിന് വേണം ഇത് വറുത്തെടുക്കാൻ കേട്ടോ. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. പാൻ നമ്മൾ വൃത്തിയാക്കി എടുത്തു. സ്റ്റവ് കത്തിച്ച് വീണ്ടും നമ്മൾ പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്ത് വറക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും പിന്നെ കുറച്ച് കിസ്മിസുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയി വരുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു ഏത്തപ്പഴമാണ് കേട്ടോ. മീഡിയം സൈസിലുള്ള ഒരു ഏത്തപ്പഴം ദാ ഇതേപോലെ ഞാനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പാനിലോട്ടിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഏത്തപ്പഴം നല്ലതായിട്ടൊന്ന് വേകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഏത്തപ്പഴമൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് 1/2 കപ്പ് തേങ്ങ ചിരകിയതാണ്. ഈ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് 2 മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കി വറുത്തെടുക്കണം. ഇപ്പോൾ തേങ്ങയും മൂത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. അവൽ നല്ലതായിട്ട് തണുത്തതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പൗഡർ പോലെ അങ്ങ് പൊടിക്കേണ്ട, കുറച്ച് തരിതരിപ്പായിട്ട് വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാൻ. ഞാൻ ദാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ തരിതരിപ്പായിട്ട് വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാൻ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ച് വീണ്ടും നമ്മൾ പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമ്മളിനി ചേർക്കുന്നത് ശർക്കര പാനിയാണ്. ഞാനിവിടെ 1 കപ്പ് ശർക്കര 1.25 കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ചൊന്ന് അരിച്ചെടുത്തതാണിത്. ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നോക്കിക്കേ, ശർക്കര പാനിയൊക്കെ നല്ലതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന അവലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. 2-3 മിനിറ്റ് ഇളക്കുമ്പോഴത്തേനുണ്ടല്ലോ ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് കുറുകി കട്ടിയാവും.
ഇതാ നോക്കിക്കേ, ഈ അവലൊക്കെ നല്ലതായിട്ടൊന്ന് കുറുകി ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലോട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലെ ആ വെള്ളമെല്ലാം വറ്റുന്നവരെ ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതെല്ലാം വറ്റി കുറുകി ഒന്ന് ഉരുണ്ട് വരുന്നൊരു പരുവമുണ്ടല്ലോ, അതുവരെ ഇത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അതാ നോക്കി, നല്ലതായിട്ടൊന്ന് ഉരുണ്ട് കൂടി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് ഒരു പാത്രത്തിലോട്ട് മാറ്റണം. ഞാൻ ദാ ഇതുപോലെ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സ്വല്പം നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാം. നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മുകൾ വശം ഉണ്ടല്ലോ, നല്ലതായിട്ടൊന്ന് ലെവൽ ചെയ്യാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ലതായിട്ടൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി ഒന്ന് വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് ട്രേയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് ഒരു കത്തി ഉപയോഗിച്ച് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഒരു പ്ലേറ്റ് കമത്തി വെച്ചിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഇളകി വരും. ഇതാ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ് ഇതിന്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലും ഉണ്ടാക്കിയൊന്ന് നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കി കഴിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ നമ്മുടെ ഈ വീഡിയോയ്ക്കുണ്ടല്ലോ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. അതുകൂടി ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.